ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ മുരിങ്ങ ഇല കൊണ്ടൊരു മുട്ടത്തോരനാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, വളരെ ഹെൽത്തിയുമാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് മുരിങ്ങ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കടുക്, നാലഞ്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ അര കപ്പ് തേങ്ങ, രണ്ട് കാന്താരിമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുട്ട, രണ്ട് മുട്ട. ഇനി തേങ്ങയും കാന്താരിമുളകും മഞ്ഞൾപ്പൊടിയും ജീരകവും ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇനി ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കളറ് മാറുന്നവരെ ഒന്ന് ഇളക്കാം. അപ്പോൾ അത് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഈ മുട്ട ഒന്ന് ചിക്കിയെടുക്കാം. ഇപ്പോൾ മുട്ട നല്ലോണം ചിക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കാം. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങൻ്റെ ഇല ഇപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രൈൻഡ് ചെയ്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം.
തേങ്ങ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിപ്പോൾ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ഇതാക്കിയെടുക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയതാണ്. ഇതിപ്പോൾ നല്ലോണം ആയി വന്നിട്ടുണ്ട്. muringayilamutta thoran റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലത്തെ ഒരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറീൻ്റെ ഒന്നും ആവശ്യം തന്നെ ഇല്ല. പിന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.